Welcome back to Edu Wallet 2.0. പ്ലസ്ടു അക്കൗണ്ടൻസിലെ computerised accounting students പഠിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു 20 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ 60 മാർക്കിൽ 40 മാർക്ക് നിങ്ങൾക്ക് പാർട്ട് 1 സെക്ഷനിൽ നിന്ന് കിട്ടും. അപ്പോൾ പാർട്ട് 2-ലെ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിൽ ഓരോ പാഠത്തിൽ നിന്നും മുൻ വർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളിത് മാത്രം എക്സാമിന് നോക്കിയാൽ മതി. ഒരൊറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കമ്പ്യൂട്ടറൈസ്ഡിൻ്റെ മാർക്ക് ഉറപ്പിക്കാം. ഫസ്റ്റ് ചാപ്റ്ററിലെ overview of computerised accounting system. ഇവിടെ നമുക്ക് നോക്കാനായിട്ടുള്ള കുറച്ച് വൺ വേർഡുകളാണ്. ഫസ്റ്റ് അവിടെ കോഡ് ഏതാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെയാണ്. ഇവിടെ നമുക്ക് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ആദ്യമായി നോക്കാനുള്ളത്. 2 മാർക്കിൻ്റെ explain any 2 security features of computerised accounting system. Data audit, password, data vault, ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. Then അതുപോലെ തന്നെ ഓരോ കോഡുകൾ, ടൈപ്സ് ഓഫ് കോഡുകൾ നിങ്ങൾ അറിയണം. ഇവിടെ 3 തരം കോഡുകളുണ്ട് നമുക്ക്: ന്യൂമോണിക്കൽ കോഡ്, ബ്ലോക്ക്, അതുപോലെ സീക്വൻഷ്യൽ കോഡുകൾ. അപ്പോൾ ഏതൊക്കെ കോഡുകൾ എങ്ങനെയാണ്, അപ്പോൾ അത് നമ്മളറിയാം. അതായത് ഓരോ പ്ലേസുകൾ കോഡ് നമ്മൾ ചുരുക്കി എഴുതുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, സീക്വൻഷ്യൽ കോഡ് എന്ന് വിളിക്കുന്നത്. അങ്ങനെ അങ്ങനെ 3 ടൈപ്സ് ഓഫ് കോഡുകൾ നിങ്ങളറിയാം. ഒപ്പം തന്നെ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റത്തിൻ്റെ ഫീച്ചേഴ്സ്, കമ്പോണൻസ് പറയുമ്പോൾ people, data, procedure, hardware and software. Then features of computerised accounting system, simply and integrated ആണ്. അതുപോലെ തന്നെ ട്രാൻസ്പെറൻസി ആൻഡ് കൺട്രോൾ ഉണ്ട്, അക്യുറസി ആണ്, സ്പീഡാണ്, സ്കാലബിലിറ്റി ഉണ്ട്, ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് നമുക്ക് അഡ്വാൻറ്റേജസ് ഓഫ് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റത്തിലും വരുന്നത്. അതായത് timely generation of desired report, efficiency in record keeping, save time and money, confidentiality, document preparation, transparency, reliability, accurate എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ് നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കാം. അപ്പോൾ ഇവിടെ ടൈപ്സ് ഓഫ് കോഡ് ഉണ്ട്, 3 തരം കോഡുകൾ പഠിച്ചു വെച്ചിരിക്കുക. Features of computerised account system പഠിച്ചു വെച്ചിരിക്കുക, കമ്പോണൻസ്, അതുപോലെ തന്നെ മെറിറ്റ്സ്. അപ്പോൾ ഏത് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് എഴുതാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഫീച്ചേഴ്സ്, അതുപോലെ അക്കൗണ്ട് സിസ്റ്റത്തിൻ്റെ ഫീച്ചേഴ്സ് എഴുതാൻ പറഞ്ഞു. കാരണം 4 ക്വസ്റ്റ്യൻസിനും ഒരൊറ്റ ആൻസറാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ആ പാട്ടിന് നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? Types of code, features of computerised accounting system, merits of computerised accounting system. Okay, first ചാപ്റ്ററിൽ നിന്ന് അത്ര നോക്കാം. ഇനി സെക്കൻഡ് ചാപ്റ്ററാണ് സ്പ്രെഡ്ഷീറ്റ്. സ്പ്രെഡ്ഷീറ്റിൽ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് ഇവിടെ കുറച്ച് ഫോർമുലകൾ, അതുപോലെ തന്നെ ഫങ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഓരോ സെല്ലിലും എങ്ങനെയാണ് സെൽ അഡ്രസ്സ് ചെയ്യുക, ഇതൊക്കെയാണ് ഈ പാഠത്തിൽ നോക്കാനായിട്ടുള്ളത്. അപ്പോൾ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങളത് എങ്ങനെയൊന്ന് നോക്കിയാൽ മതിയാവും. ഇത് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. Then ഇതിൻ്റെയൊക്കെ ഈ PDF not നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി ലിങ്കിൽ ഒന്ന് കയറിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ ഓരോന്നും ഏത് ടൈപ്പ് ഓഫ് ഫങ്ഷൻസ് ആണ്. ഇതിൽ ഡേറ്റ് ആൻഡ് ടൈം ഫങ്ഷൻസ് ഉണ്ട്, അരിത്തമെറ്റിക് ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അരിത്തമെറ്റിക് ഫങ്ഷൻസ് ആണ്. അരിത്തമെറ്റിക് ഫങ്ഷൻസ് പഠിക്കാം. Then റേഞ്ച് സെൽ ഡിഫറൻസ് എത്രയാണ്? രണ്ട് തരം ഡിഫറൻസ് ഇവിടെ പഠിക്കണം. ആബ്സല്യൂട്ട് സെൽ റെഫും അതുപോലെ തന്നെ മിക്സഡ് സെൽ റെഫറൻസും അറിയണം കേട്ടോ. Then പിന്നെ നിങ്ങൾക്കിവിടെ നോക്കാനായിട്ടുള്ള മെയിൻ ക്വസ്റ്റ്യൻസ് മെയിനായിട്ട് ഫങ്ഷൻസ് തന്നെയാണ് ഈ പാഠത്തിൽ നോക്കാനായിട്ടുള്ള. ലോജിക്കൽ ഫങ്ഷൻസ് ഏതൊക്കെയാണ്? If, and, R, മൂന്ന് logical functions, if, and, or കേട്ടോ. അതുപോലെ തന്നെ ഇഫിൻ്റെ ഫങ്ഷൻ്റെ സിൻറ്റെക്സ് നോക്കുക. ഇഫ് നമുക്ക് ബ്രാക്കറ്റിൽ ടെസ്റ്റ് ഇടുക, വാല്യൂ ഇടുക, അതിൻ്റെ കഴിഞ്ഞിട്ട് അതർവൈസ് വാല്യൂ ഇടുക. നെസ്റ്റഡ് if എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ if functions വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നെസ്റ്റഡ് if. And എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയാലോ, നമുക്ക് രണ്ട് ഔട്ട്പുട്ടുകളുടെ വാല്യൂസ് ട്രൂ ഓർ ഫോൾസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആൻഡ് എന്ന് പറഞ്ഞത് അറിയണം. ഓർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ട്രൂ അല്ലെങ്കിൽ മറ്റേത് ഫോൾസ് ആവുക, അങ്ങനെ കണ്ടീഷൻസ് കൊടുക്കുന്നതാണ് ഓർ. ഇനി മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് പഠിക്കുക. Sum, sum if, round, round up, round down. Sum കാണാൻ, ഇപ്പോൾ സമ്മ് കണ്ട് നമുക്ക് റൗണ്ട് ചെയ്യാൻ, റൗണ്ട് മേലേക്ക് റൗണ്ട് ചെയ്യണോ അല്ലെങ്കിൽ താഴത്തോട്ട് റൗണ്ട് ചെയ്യണോ, അതാണ് റൗണ്ട് ഡൗണും റൗണ്ട് അപ്പും കേട്ടോ. സം എന്തിനാ യൂസ് ചെയ്യുന്നത്? To get the sum of the given numbers. സെല്ലിൻ്റെ റേഞ്ചിൻ്റെ ഒക്കെ നമ്പേഴ്സ് ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സമ്മ് നമ്മൾ കണ്ടുപിടിക്കുന്നത്, സം ഫങ്ഷൻ യൂസ് ചെയ്യുന്നത്. ഇതിന് ഓട്ടോ സം എന്ന് പറഞ്ഞുള്ളതാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സം if. Some if എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ക്രിറ്റീരിയ കൊടുക്കുകയാണ്, ഇതിൻ്റെ മാത്രം സമ്മ് കണ്ടുപിടിക്കുക, അതാണ് സം if എന്ന് പറയുന്നത്. Then round എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെസിമൽ പോയിൻറ്റ് റൗണ്ട് ചെയ്യാനായിട്ട്, ഇപ്പോൾ കുറച്ച് നമ്പറിൻ്റെ റൗണ്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ റൗണ്ട് ഡൗൺ ഉണ്ട്. റൗണ്ട് ഡൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് without considering the value of next, അതായത് അടുത്തേക്ക് ഇപ്പോൾ 2.3 എന്ന് പറഞ്ഞാൽ 2-ൽ നിർത്താം, അല്ലാതെ നമുക്ക് 3 ആയിട്ട് റൗണ്ട് ചെയ്യാൻ പറ്റില്ല, അതാണ് റൗണ്ട് ഡൗൺ കേട്ടോ. പിന്നെ എന്താ പറയുക, കുറച്ച് മാച്ച് the following ഒക്കെ വന്നു കഴിഞ്ഞാൽ നോക്കുക, ടെസ്റ്റ്, അക്രൻറ്റ് ആൻഡ് ലുക്കപ്പ് ഒക്കെ എങ്ങനെ നോക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ആൻഡ് ടൈം ഫങ്ഷൻസ് നോക്കുക. ടു ഡേറ്റ് ടൈമിലും ശരിക്ക് ഡേറ്റ്, ടൈം, അതുപോലെ തന്നെ ഇയറൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ആ ഫങ്ഷൻസ്. അപ്പോൾ ഈ പാഠത്തിൽ മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ടത് ഫങ്ഷൻസ്, ടെക്സ്റ്റ് ഫങ്ഷൻസ് ഏതൊക്കെയാണ്, ഡേറ്റ് ആൻഡ് ടൈം ഫങ്ഷൻസ് ഏതൊക്കെയാണ്, അരിത്തമെറ്റിക് ഫങ്ഷൻസ് ഏതൊക്കെയാണ്, ലോജിക്കൽ ഫങ്ഷൻസ് ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് മെയിനായിട്ട് സ്പ്രെഡ്ഷീറ്റിൽ നോക്കേണ്ടത് കേട്ടോ. ടെക്സ്റ്റ് ഫങ്ഷൻസിൽ ടെക്സ്റ്റ് ഉണ്ട്, കോൺകാറ്റിനേറ്റ്. കോൺകാറ്റിനേറ്റ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സ്ട്രിങ്ങിനെ ഒറ്റ സ്ട്രിങ് ആണ്. ഇപ്പോൾ ഗുഡ് മോർണിംഗ് എന്നുള്ളത് നമ്മൾ രണ്ട് സ്ട്രിങ് ആണ് അല്ലേ, രണ്ടും കൂടി ഒരുമിച്ച് ഒറ്റ സ്ട്രിങ് ആക്കുന്നു, ഗുഡ് മോർണിംഗ്. പിന്നെ syntax for straight line method, അതുപോലെ തന്നെ റിട്ടേൺ ഡൗൺ വാല്യൂ മെത്തേഡ്, അതുപോലെ നമുക്ക് സിമ്പിൾ ഇൻട്രസ്റ്റ്, അതൊക്കെ കൊടുക്കാനായിട്ടുള്ള ഇക്വേഷൻസ് നമ്മൾ പഠിക്കണം, സിൻറ്റെക്സുകൾ കേട്ടോ. ഇനി നമുക്ക് 4 മാർക്കിന് ഈ ചാപ്റ്ററിലുള്ള മെയിൻ 4 മാർക്കിൻ്റെ questions date and time functions നോക്കുക. ടുഡേ, now, count, ഓരോ ഫംഗ്ഷനാണ് മെയിനായിട്ട് ഇതിൽ ചോദിച്ചിരിക്കുന്നത്. Then Yes, now, count if, rate, concatenate. Okay, then features of Libre Office Calc. 5 features of Libre Office കാൽക്കിൻ്റെ easy കാൽക്കുലേഷനാണ്. നമുക്ക് what if calculation ചെയ്യാം, serve as a database, arranging data, dynamic chart, ഇതൊക്കെ നമുക്ക് ഈ ലിബറൽ ഓഫീസ് കാൽക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ ഫീച്ചേഴ്സ്. അതുപോലെ തന്നെ ഫങ്ഷൻസ്, എഗെയിൻ ഫങ്ഷൻസിൻ്റെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഡേറ്റ് ആൻഡ് ടൈം, അതുപോലെ തന്നെ ഡേറ്റ് ആൻഡ് ടൈം ഫങ്ഷൻസ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നൗ ഉണ്ട്. ഡേറ്റ് ആൻഡ് ടൈമിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിൽ 5 ടൈപ്പ് ഓഫ് ഫങ്ഷൻസ് ആണ് വരുന്നത്. ലോജിക്ക്, അരിത്തമെറ്റിക്, അതുപോലെ തന്നെ ഡേറ്റ് ആൻഡ് ടൈം, ടെക്സ്റ്റ് ഒക്കെ വരുന്നുണ്ട്. ടെക്സ്റ്റ് ഫങ്ഷൻസ്. ഡേറ്റ് ആൻഡ് ടൈമിൽ ടുഡേ, now, അതുപോലെ തന്നെ ഇയർ, മന്ത്, ഡേ, ഇതൊക്കെയാണ് അതിൻ്റെ ഫങ്ഷൻസ്. ഇയർ അറിയാൻ, മന്ത് അറിയാൻ, ഡേ അറിയാൻ, ടൈം അറിയാൻ, ഡേറ്റ് വാല്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡേറ്റിന് സീരിയൽ നമ്പറിലേക്ക് കൊടുക്കാൻ, പിന്നെ ഇപ്പുറത്തെ സെപ്പറേറ്റഡ് കോമ ഇട്ടിട്ട് നമുക്ക് ഡേറ്റ് ചെയ്താനൊക്കെ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. രണ്ടാം ചാപ്റ്ററിൽ അത്രയും പഠിക്കാം. മൂന്നാമത്തെ ചാപ്റ്ററിൽ സ്പ്രെഡ്ഷീറ്റിൻ്റെ ചാപ്റ്ററാണ്. ഇവിടെ നമുക്ക് മെയിനായിട്ട് വരുന്നത് ബിസിനസ് ആപ്ലിക്കേഷനാണ്. ഇവിടെ നമുക്ക് കുറേ ഇക്വേഷൻസ് ആണ്. ഇക്വേഷൻസ് എന്ന് വെച്ചാൽ നമുക്ക് ബേസിക് പേ എന്തൊക്കെ നമുക്ക് മൈനസ് ചെയ്യാം, ഗ്രോസ് പേ, നെറ്റ് പേ, അതൊക്കെയാണ് പറയുന്നത്. സ്ട്രേറ്റ് ലൈൻ മെത്തേഡിൻ്റെ ഇക്വേഷൻസ് ഒക്കെയാണ് പറയുന്നത്. പേറോൾ സിസ്റ്റമാണ് കംപ്ലീറ്റ് വരുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ ഇവിടെ പേറോൾ സിസ്റ്റത്തിൽ എങ്ങനെയാണ് DA, HRA, അതുപോലെ ഗ്രോസ് പേ ഒക്കെ കണ്ടുപിടിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പഠിക്കുക. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഗ്രോസ് പേ കാണുന്നുണ്ടെങ്കിൽ സമ്മുകൾ ആഡ് ചെയ്യുക. അതായത് C3 D3 E3, അതായത് ഗ്രോസ് പേ, ബേസിക് പേ, അതുപോലെ തന്നെ DA, HR ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഗ്രോസ് പേ കിട്ടും. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യേണ്ട കാര്യങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ ഈ ഇക്വേഷനിൽ മൈനസ് ചെയ്യേണ്ടതും പഠിക്കണം കേട്ടോ. Then syntax for parameters using spreadsheet function. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് സിൻറ്റെക്സുകൾ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞ തന്നെ സ്ട്രേറ്റ് ലൈൻ മെത്തേഡ്, അതുപോലെ തന്നെ നമുക്ക് പ്രിൻസിപ്പൽ ഇൻട്രസ്റ്റ് ഒക്കെ കൊടുക്കണത് കേട്ടോ. പിന്നെ നമുക്ക് ഈ പാഠത്തിൽ പിന്നീട് നോക്കാനുള്ളത് ഡിപ്രീസിയേഷൻ രണ്ട് രീതിയിൽ കൊടുക്കാം അല്ലേ. The two functions for calculating depreciation, fixed instalment മെത്തേഡിലും അതുപോലെ തന്നെ ഡിമിനിഷിംഗ് ബാലൻസ് മെത്തേഡിലും അതിൻ്റെ സിൻറ്റെക്സ് പഠിക്കാട്ടാ. കണ്ടോ, സ്ട്രേറ്റ് ലൈൻ മെത്തേഡിൽ SLN cost salvage life, diminishing value മെത്തേഡിൽ cost salvage life period month കേട്ടോ. Then ഈ പാഠത്തിൽ പിന്നീട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏതൊക്കെയാണ് പേറോൾ സിസ്റ്റത്തിൻ്റെ കമ്പോണൻസ്, എന്തൊക്കെയാണ് പേറോൾ സിസ്റ്റത്തിൽ വരുന്ന കമ്പോണൻസ്, നമുക്ക് കിട്ടുന്നത് എന്തൊക്കെയാണ്, basic pay, grade pay, dearness allowance, HRA, transport allowance, other earnings ഒക്കെ വരും. അതിൽ നിന്ന് നമ്മൾ എന്തൊക്കെ ഡിഡക്റ്റ് ചെയ്യണം? TDS, other TDS, PF ഉണ്ടെങ്കിൽ മൈനസ് ചെയ്യുക, PT ഉണ്ടെങ്കിൽ മൈനസ് ചെയ്യുക. നെറ്റ് പേ കിട്ടണമെങ്കിൽ നമ്മൾ ഗ്രോസ് പേയിൽ നിന്ന് ഇതൊക്കെ മൈനസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ പാഠത്തിൽ പേറോൾ സിസ്റ്റമാണ് നിങ്ങൾ നല്ല രീതിയിൽ ഫസ്റ്റ് നോക്കേണ്ടത് കേട്ടോ. പേറോൾ സിസ്റ്റമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. Then next ചാപ്റ്ററാണ് ചാപ്റ്റർ 4. ഇവിടെ നമ്മൾ ഗ്രാഫും ചാർട്ടിൻ്റെയും പാടാണ്. ഇവിടെ നമുക്ക് മെയിനായിട്ട് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ 1 മാർക്ക് ഇതൊക്കെയാണ് നോക്കുക. മെയിനായിട്ട് പഠിക്കേണ്ടത് എലമെൻറ്റ്സ് ഓഫ് എ സ്പ്രെഡ്ഷീറ്റ് നോക്കുക. ചാർട്ട് ഏരിയ, പ്ലോട്ട് ഏരിയ, അതായത് ഒരു ചാർട്ടിൻ്റെ എലമെൻറ്റ്സ് ഏതൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചാർട്ട്. അതിൽ ഓരോന്നിലും പ്ലോട്ട് ഏരിയ ഉണ്ട്, ചാർട്ട് ഫ്ലോർ ഉണ്ട്, മെയിൻ കമ്പോണൻ്റ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ടൈറ്റിൽ നമ്മളിവിടെ കൊടുക്കുക. ഈ മന്ത്ലി സെയിൽസ് എന്ന് പറഞ്ഞ സാധനമാണ് ടൈറ്റിൽ ഒരു ചാർട്ടിൽ ഇല്ല. പിന്നെ ഡാറ്റ പോയിന്റ് നമ്മളിതാ ഇവിടെ ബാറുകൾ വെച്ച് വരയ്ക്കേണ്ടതാണ് ഡാറ്റ പോയിന്റ്. പിന്നെ പ്ലോട്ട് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ നമ്മൾ വെച്ചിട്ടുള്ള ഇത് കംപ്ലീറ്റ് പ്ലോട്ട് ഏരിയ ആണ്. ഇപ്പോൾ ഈ ഒരു ഗ്രാഫ് വെച്ചിരിക്കുന്നത് പ്ലോട്ട് ഏരിയയിലാണ്. Then legend എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമ്മൾ വെച്ചത്. പിന്നെ എക്സ് ആക്സിസ് ഇതാണ്, വൈ ആക്സിസ് ഇവിടെയാണ് വരിക. അതൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. പിന്നെ ഏതെങ്കിലും ടൈപ്പ് ഓഫ് ചാർട്ടുകൾ, കോളം ചാർട്ട്, ബാർ ചാർട്ട്, അതൊക്കെ ഒന്ന് പഠിക്കാം. ആ പാഠത്തിലെ ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജസ് നെക്സ്റ്റ് നമ്മൾ നോക്കണം. ചാർട്ട് ആൻഡ് ഗ്രാഫിൻ്റെ അഡ്വാൻറ്റേജസ് അത് നല്ലപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതാം അല്ലേ. ഒരു ചാർട്ട് നമ്മൾ കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണം? വിഷ്വൽ അപ്പീൽ കിട്ടും, ഡാറ്റ ഈസിലി ആയിട്ട് നമുക്ക് വായിക്കാനായിട്ട് പറ്റും, it interact data quickly, trend easily, graph data quickly, അതുപോലെ തന്നെ present huge volume of data within a limited space അല്ലേ. Quick decision making, less effort and time, less error ആണ്, ക്വിക്ക് ഡിസിഷൻ ആണ്. ഇത് നമുക്ക് ഉണ്ടാക്കി എഴുതാൻ ഒരു ചാർട്ട് പ്ലോട്ട് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, then അടുത്തത് നമുക്ക് നോക്കാനായിട്ടുള്ളത് ചാർട്ടിൻ്റെ പാഠത്തിൽ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത് അതിൻ്റെ കമ്പോണൻസ് ഒക്കെ കേട്ടോ, അഡ്വാൻറ്റേജസ്, കമ്പോണൻസ്. ഓക്കെ, ഇനി ചാർട്ടിൻ്റെ ടൈപ്പ് കാണാൻ, അതായത് കോളം ചാർട്ട് ഉണ്ട്, അതിൻ്റെ ഗുണങ്ങളും അഗെയിൻ അതിൻ്റെ ഗുണങ്ങളൊക്കെ തന്നെയാണ് പിന്നെ വന്നിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ചാർട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ പാത്തൊന്ന് നോക്കുക. ലിബറൽ ഓഫീസ് കാൽക്ക് ഓപ്പൺ ചെയ്യുക, ഡാറ്റ കൊടുക്കുക, സെലക്ട് ചെയ്യുക, പ്ലോട്ട് ചെയ്യുക, ഇൻസേർട്ടിൽ, ചാർട്ടിൽ, ചാർട്ട് ടൈപ്പിൽ ഫിനിഷ് കേട്ടോ. Then elements of chart again ചോദിച്ചിട്ടുണ്ട്, chart area, data points, legend, okay. പിന്നെ types of chart, column chart, bar chart, line chart, graph, pie chart, area chart, scatter chart, radar chart, പല ടൈപ്പ് ഓഫ് ചാർട്ട് ഉണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് ക്രിസ്മസ് എക്സാമിനുള്ള ചാപ്റ്ററാണ് ചാപ്റ്റർ 5 ന്യൂ കാട്ട. അപ്പോൾ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ 4 പാഠങ്ങൾ ഏതൊക്കെയാണ്? ഫസ്റ്റ് ചാപ്റ്റർ COMPUTERISED ACCOUNTING സിസ്റ്റത്തിൻ്റെ ഫീച്ചേഴ്സ്, അഡ്വാൻറ്റേജസ്. സെക്കൻഡ് ചാപ്റ്ററിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് എന്തായിരുന്നു? നമ്മൾ സ്പ്രെഡ്ഷീറ്റിലേക്ക് കടക്കുകയാണ് അല്ലെ, ലിബറൽ ഓഫീസ് കാൽക്കിലേക്ക് നമ്മൾ കടക്കുകയാണ് ചെയ്തത്. പിന്നീട് നമ്മൾ ചാർട്ടുകൾ മെയിൻ ചെയ്തു. പിന്നെ പേറോൾ സിസ്റ്റം കഴിഞ്ഞു. ഇനിയുള്ളത് ന്യൂ ഗാട്ടയാണ്, GNU Gata. ഇവിടെ 2 default ledgers in GNU Gata. നിങ്ങൾ ഏറ്റവും ഫസ്റ്റ് പഠിക്കേണ്ട ചാപ്റ്റർ ഇതാണ് കേട്ടോ. ഇവിടെ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഓൾറെഡി ഡീഫോൾട്ടായിട്ട് നമ്മൾക്ക് GNU ഗാട്ടയിൽ അവൈലബിൾ ആയ ലെഡ്ജറാണ് closing stock, opening stock, profit and loss account, income and expenditure account, stock at the beginning. അപ്പോൾ ഏതൊക്കെയാണ് ഡീഫോൾട്ടായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി GNU ഗാട്ടയിലുണ്ട്. ഏതൊക്കെയാണത്? Closing stock, opening stock, P&L, അതുപോലെ തന്നെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ. ഇനി പിന്നീട് നമ്മൾ ലിബറൽ ഓഫീസ് കാൽക്കിൻ്റെ ഫീച്ചേഴ്സൊക്കെയാണ് ഇവിടെ നോക്കുന്നത്. 1 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്.
2 മാർക്ക് ക്വസ്റ്റ്യനിലെ ഓരോന്നും ഓരോ വൗച്ചർ ടൈപ്പ് പഠിക്കണേ. അതായത് എങ്ങനെയാണ് ലെഡ്ജർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. നെക്സ്റ്റ് ലെഡ്ജർ അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക? നമുക്ക് ആദ്യം എഡിറ്റിൽ മാസ്റ്ററിൽ എഡിറ്റ് അക്കൗണ്ടിൽ സെലക്ട് ലെഡ്ജർ ഡിലീറ്റിൽ യെസ് കൊടുക്കുക. പിന്നെ GNU കാട്ടയുടെ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിൻ്റെ features: free and open source software ആണ്, അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ആണ്, ഡബിൾ എൻട്രി ബുക്ക് കീപ്പിംഗ് ആണ്, comprehensive financial reports like ledgers, trial balance, balance ഷീറ്റൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോഴ്സ് ഡോക്യുമെൻറ്റ് നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റും വൗച്ചറിൽ. എക്സ്പോർട്ട് ഇമ്പോർട്ടൊക്കെ നമുക്ക് സ്പ്രെഡ്ഷീറ്റിൽ പോസിബിൾ ആയിരിക്കും. പാസ്വേഡ് സെക്യൂരിറ്റിയും ഡാറ്റ ഓഡിറ്റ് ഫെസിലിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്താ നമ്മൾ പറയുന്നത്? ഫീച്ചേഴ്സ് ഓഫ് GNU കാട്ട എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? Free and open accounting software ആണ്, ഡബിൾ എൻട്രി ബുക്ക് കീപ്പിംഗ് ആണ്, സോഴ്സ് ഡോക്യുമെൻറ്റ് അറ്റാച്ച് ചെയ്യാൻ പറ്റും, എക്സ്പോർട്ട് ഇമ്പോർട്ട് നമുക്കറിയാൻ പറ്റും, പാസ്വേഡ് സെക്യൂരിറ്റിയും ഡാറ്റ വോൾട്ടും ഉണ്ടായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് പലതരം ടൈപ്സും. പിന്നെ നിങ്ങളിത് മെയിനായിട്ട് പഠിക്കുക. ഏതെങ്കിലും വൗച്ചർ ടൈപ്സ് എന്തൊക്കെ ഷോർട്ട് കട്ട് കീസ് എന്തിന് യൂസ് ചെയ്യുന്നു. റിസീപ്റ്റ് വൗച്ചർ F4 ആണ്. ഓക്കെ, ഒരു മിനിറ്റ്. ഓരോ വൗച്ചർ ഏതിലാണ് വരിക? ഇപ്പോൾ റിസീപ്റ്റ് വൗച്ചർ എന്തിനാണ്? ഓൾ റിസീപ്റ്റ്, ക്യാഷും ചെക്കും റിസീപ്റ്റ് ചെയ്യാൻ ഷോർട്ട് കട്ട് കീ നോക്കുക. പേയ്മെൻറ്റ് വൗച്ചർ എന്തിനാണ്? പേയ്മെൻറ്റ് നടത്താൻ F5, sales F6, purchase F7. Purchase എന്ന് വെച്ചാൽ ക്യാഷ് പർച്ചേസസ് ക്രെഡിറ്റ് പർച്ചേസസ് എഴുതാൻ. Contra entry F8, journal F9, sales return ആകുമ്പോൾ Control +1, Control +2, purchases return, credit note Control +3, Control +4 ആണെങ്കിൽ ഡെബിറ്റ് not കേട്ടോ. ഇതാണ് ഏറ്റവും മെയിനായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി ഓർഗനൈസേഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ളത് നിങ്ങളൊക്കെ ഇപ്പോൾ ലാബുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. എങ്ങനെയാണ് ഓർഗനൈസേഷൻ ക്രിയേറ്റ് ചെയ്യുക? നമുക്ക് ക്രിയേറ്റ് ന്യൂ ഓർഗനൈസേഷൻ അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ടൈപ്സുകൾ നമ്മൾ കൊടുക്കണം. ഫിനാൻഷ്യൽ ഇയർ മാറ്റണം, പിന്നെ അതിന് ശേഷം അഡ്മിൻ ക്രിയേറ്റ് ചെയ്യുക, പർട്ടിക്കുലർ അത് മെയിനായിട്ട് വരലില്ല കേട്ടോ. ഫീച്ചേഴ്സ് ഓഫ് GNU കാട്ട പഠിക്കുക നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. ഓപ്പണിംഗ് സ്റ്റോക്കിൽ എങ്ങനെയാണ് നമ്മൾ വാല്യൂ കൊടുക്കുന്നത് നോക്കാം. മാസ്റ്ററിൽ എഡിറ്റിൽ സെയിലറ്റ് അക്കൗണ്ടിൽ സ്റ്റോക്ക് അറ്റ് the ബിഗിനിങ്ങിൽ പോയിട്ട് എഡിറ്റ് ചെയ്യാം, എന്നിട്ട് സേവ് ആക്കാം കേട്ടോ. ക്ലോസിംഗ് സ്റ്റോക്ക് ആണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? വൗച്ചർ നമ്പറൊക്കെ അടിച്ചിട്ട് ഡെബിറ്റിൽ പോയിട്ട് സേവ് ചെയ്യാം. ഇനി 5 default accounting voucher types in accounting software. അതായത് നമുക്ക് ഓൾറെഡി ഫസ്റ്റ് പറഞ്ഞിരുന്നു ഏതൊക്കെയാണ് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ഡീഫോൾട്ട് ആയിട്ടുള്ളത്. Stock at the beginning, P and L, അതുപോലെ തന്നെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ, അതൊക്കെയാണ് ഓൾറെഡി ഡീഫോൾട്ട് ആയിട്ടുള്ളത്. Then പിന്നെ ഗ്രൂപ്പുകൾ നിങ്ങൾക്കറിയാലോ. ക്യാപിറ്റൽ എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഗ്രൂപ്പാണ്, സബ് ഗ്രൂപ്പില്ല. ഫർണിച്ചർ ഫിക്സ്ഡ് അസറ്റ് ആണ്, ഫർണിച്ചറിൽ തന്നെയാണ് എഴുതുക. ക്യാഷ് കറണ്ട് അസറ്റ് ആണ്, ക്യാഷിലാണ് എഴുതുക. ഡെപ്റ്റേഴ്സ് സൺഡ്രി ഡെപ്റ്റേഴ്സിൽ എഴുതും, കറണ്ട് അസറ്റ് ആണ്. ക്രെഡിറ്റേഴ്സ് ലയബിലിറ്റീസ് ആണ്. പർച്ചേസസ് എക്സ്പെൻസസ് ആണ്, ഇവിടെ എഴുതില്ല. സെയിൽസും സാലറി ഒന്നും നമ്മൾ വേറെ സബ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യില്ല. ഓക്കെ, പിന്നെ read the following transaction and voucher entry. അതായത് നമ്മൾ ട്രാൻസാക്ഷൻ വായിക്കുന്നു, രണ്ട് അക്കൗണ്ടുകൾ എഴുതുന്നു, വൗച്ചർ എഴുതുന്നു, ഡെബിറ്റ് ആണോ ക്രെഡിറ്റ് ആണോ എഴുതുന്നു, എമൗണ്ട് എഴുതുന്നു. നമ്മൾ പ്ലസ് വണ്ണിൽ എഴുതിയ സെയിം, പ്ലസ് വണ്ണിൽ പഠിച്ച സെയിം. പിന്നെ നമ്മൾ പറഞ്ഞ വൗച്ചർ ടൈപ്പും ഷോർട്ട് കട്ട് കീസും. റിസീപ്റ്റ് എന്തിനു യൂസ് ചെയ്യുന്നു?
നമുക്ക് എന്ത് റെക്കോർഡ് ചെയ്യാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? റിസീപ്റ്റ്. ക്യാഷും ചെക്കും റെക്കോർഡ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ക്യാഷ് ക്രെഡിറ്റ് നമ്മൾ എവിടെയാണ് നമ്മൾ എഴുതാം? സെയിൽസിലെ. പർച്ചേസ് ചെയ്യുന്നത് എന്തിനാണ്? നമ്മളെല്ലാ പർച്ചേസസ് ഓഫ് ഗുഡ്സുകൾ എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യുക, അതിന് വൗച്ചർ ടൈപ്പ് പഠിക്കാം. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഷുവറാണ് കേട്ടോ. വൗച്ചർ ടൈപ്പും അതുപോലെ തന്നെ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഷുവർ ക്വസ്റ്റ്യൻ ആണ്, ഷുവർ. അപ്പോൾ 5 പാഠങ്ങളാണ് മിസ് ഇപ്പോൾ ഈ ഒരു PDF വഴി നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്ത് തന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസറും ഇതിൽ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും മിസ് അങ്ങനെ വായിച്ചിട്ടില്ല, ജസ്റ്റ് ഓടിച്ചു പോയിട്ടുള്ളൂ. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി ലിങ്കിലൊന്ന് കയറിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ്റ് ആവാം കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റുഡൻസും നല്ല രീതിയിൽ പഠിക്കുക. കഴിഞ്ഞ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാം, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. Okay everyone, thank you so much.